ഒന്നാമത്തെ കു- കുറ്റം, നന്ദു തങ്കിയുടെ പേന എടുത്ത് അതിന്റെ മഷി തീർത്തു.
ആ.
രണ്ടാമത്തെ കുറ്റം, എന്റെ ടിക് ടാക്കിന്റെ കുപ്പിയിലെ ഒരു മുത്ത് കളഞ്ഞു.
ഉം.
മൂന്നാമത്തെ കുറ്റം, നന്ദു മുത്ത് വായിലിട്ടു.
ഉം.
നാല്, കരിപ്പാത്രത്തിൽ ചപ്പാത്തി ഇട്ടു.
ഉം.
എന്റെ കാലിൽ നക്കി. അഞ്ചാമത്തെ.
ഉം.
ആറാമത്തെ, എന്നെ അടിച്ചു രണ്ട് പ്രാവശ്യം. ഏഴ്, എന്റെ മേത്തേക്ക് എ ബി സി ഡി എറിഞ്ഞു.
എടാ, ഉള്ളതാണോ?
ഉള്ളതാണ്.
ഉള്ളതാണോ?
ഉള്ളതാണ്.
ഇങ്ങ് വന്നേ, ഞാൻ ചോദിക്കട്ടെ, ഉള്ളതാണോ? എടാ, നിന്നോടാണ് ചോദിക്കണേ, ഉള്ളതാണോന്ന്.
ഉള്ളതാണ്, ഉള്ള
ഇങ്ങ് വാ ഇറുക്കാ.
ഉള്ളതാണ്, ഉള്ളതാണ്,
നന്ദ, ഇങ്ങ് വന്നേ, ഇങ്ങ് വാ.
ഉള്ളതാണ്.
വരൂലേടാ?
ഇല്ല, അല്ലെങ്കിൽ അപ്പാനെ വിളിക്കും.
ആരെയും വിളിക്കാനില്ല, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
എന്നിട്ട് ഒറ്റ അടിക്ക് ഇത്രയും കുറ്റങ്ങള്.
ഞാൻ ഫോണ് വേണം, വേണം, വേണം.
ആ ഫോൺ തരാം. നിന്നോട് ഞാൻ ചോദിക്കണേന് നീ മറുപടി പറ.
കോടതിയാണേ, കോടതി.
തെറ്റ് ചെയ്തോ? എ ബി സി ഡി എറിഞ്ഞോ? കൊച്ചിനെ അടിച്ചോ രണ്ട് പ്രാവശ്യം? കൊച്ചിനെ അടിച്ചില്ല? കൊച്ചിൻ്റെ കാ അടിച്ചോ? കള്ളം പറയാൻ പാടില്ല, സത്യം പറ. അടിച്ചോ?
അടിച്ചു, അടി.
അടിച്ചെങ്കിൽ അടിച്ചെന്ന് പറ.
Your honour, your honour, അടിച്ചു.
കണ്ട, ചേച്ചി പറഞ്ഞു അടിച്ചു എന്ന്. അടിച്ചോ?
അടിച്ചു, കാലിൽ നക്കി, എന്റെ മേത്ത് എ ബി സി ഡി എറിഞ്ഞു, തങ്കിയുടെ പേനയിലെ മഷി തീർത്തു, എന്റെ ടിക് ടാക്കിന്റെ കുപ്പിയിൽ നിന്നൊരു മുത്ത് കളഞ്ഞു, നന്ദു മുത്ത് വായിലിട്ടു, കറിയെ കറിപ്പാത്രത്തിൽ ചപ്പാത്തി ഇട്ടു, എന്റെ കാലിൽ നക്കി. ഇതെല്ലാം ശരിയാണ് your honour. ഞാൻ ഇതെല്ലാം ഈ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്.
കണ്ട, ചെയ്യുന്ന തെറ്റൊക്കെ ചേച്ചി ബുക്കിൽ എഴുതുന്നുണ്ട്.
അല്ലേ, ഞാൻ പോലീസിനെ വിളിക്കും.
ഇതെങ്ങാനും അപ്പായി വന്നിട്ട് നന്ദ, ഈ ബുക്ക്
ഏ
പോലീസിനെ.
തീർന്നിട്ട്
ഏ
ചേട്ടാ, കൊണ്ടുപോകാൻ പോലീസിനെ വിളിക്കും.
തങ്കി, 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 തങ്കി,
ഞങ്ങൾ രണ്ടുപേരെയും കൊണ്ടുപോകാനേ. കേക്ക് കേൾക്കുന്നുണ്ടോ? പറ, ഞങ്ങൾ രണ്ടുപേരെയും കൊണ്ടുപോകാൻ.
കേക്കുന്നുണ്ടോ?
പോലീസ് വരും, പോലീസ്.
എന്നിട്ട്?
പിടിച്ചോണ്ട് കേറ്റി ഈ സാധനങ്ങളൊക്കെ ഉള്ളത്.
കേക്കുന്നുണ്ടോ ആൾക്കാരെ?
ആ, എന്നിട്ട്?
എന്നിട്ട് നിങ്ങൾ വാങ്ങിച്ചത്.
Your honour, your honour, ഈ ബുക്ക് തീർന്നിട്ട് ഞാൻ ഇതുകൊണ്ട് അപ്പാനെ കാണിച്ചു കൊടുക്കും.
ആ, ഞാൻ ചോദിക്കട്ടെ നന്ദ, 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 ചേച്ചിയോട് സോറി പറ.
സോറി.
അങ്ങനെയല്ല എടാ,
ഏഴ് ടൈംസ് സോറി പറയണം.
സോറി.
കെട്ടിപ്പിടിച്ച് സോറി പറഞ്ഞേ. കെട്ടിപ്പിടിച്ച് സോറി പറ.
Seven times sorry,
sorry.
ഇനി അങ്ങനെ ചെയ്യൂല പറ.
seven times sorries പറ.
ഇല്ല ഇനി.
സോറി പറ ഏഴ് തവണ.
ഇനി അങ്ങനെ ചെയ്യൂലാന്ന് പറ.
One sorry.
ഉമ്മ കൊടുക്ക് കൊച്ചിന്.
Two sorry, three sorry, four sorry, five sorry, six sorry, seven sorry.
ആ, ഉമ്മ കൊടുക്ക്, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്ക്.
ഓക്കെ.